Hello guys, welcome back. നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
എടാ, എന്റെ ഫോട്ടോ കൊള്ളാമോ?
കൊള്ളാം, പക്ഷെ ഇതിൽ നീ ഏതാടാ?
ഇതില് നിന്നെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതാടി ഞാൻ.
അവിടെ സരള ആന്റി മാത്രം ഒറ്റയ്ക്ക് താമസിക്കണല്ലേ?
നിങ്ങളുടെ നന്മയല്ലേ എന്റെ നന്മ.
സാറേ, എനിക്കൊരു 1000 രൂപ താ.
എന്തിന്?
എന്റെ നന്മയല്ലേ സാറിന്റെ നന്മ.
ഇവനെന്നെ എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച് നാണക്കെടുത്തി. ഞാൻ നിനക്ക് 1000 രൂപ തരാം. പക്ഷെ ഞാൻ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ ശരിയായ ഉത്തരം നീ പറയണം.
Okay sir.
മുട്ട തരുന്ന ജീവി?
കോഴി.
പാല് തരുന്ന ജീവി?
പശു.
പാലും മുട്ടയും രണ്ടും തരുന്ന ഒരു ജീവി?
മനുഷ്യൻ.
ഏത് മനുഷ്യനാണ് പാലും മുട്ടയും തരുന്നേ?
പലവ്യഞ്ജന കടക്കാരൻ. 60 വേണോ അതോ 200 വേണോ?
എനിക്ക് തണുത്ത NS വേണ്ടത്.
ഏ, അതെന്തോന്ന്?
NS നാരങ്ങ സോഡ.
സാറാണ് ഇന്നത്തെ ലക്കി കസ്റ്റമർ. സാർ ഒരു BMW ജയിച്ചിരിക്കുന്നു.
ഓ my God, എന്റെ BMW എവിടെയാ?
എന്നാ പിടിച്ചോ സാർ.
ഏ, ഇത് എന്തുവാടാ?
BMW Bisleri mineral water. എന്റെ ബ്ലഡ് ഗ്രൂപ്പ് B+ ആണ്. എനിക്ക് അച്ഛന്റെ റൊട്ടിയാക്കിയേ.
അപ്പുറത്തെ സുഗുണന്റെ മോന്റെ ബ്ലഡ് ഗ്രൂപ്പ് A+ ആണല്ല. നിനക്ക് എന്തുണ്ടാ?
എന്റെ ബ്ലഡ് ഗ്രൂപ്പ് B+ ആണ്. അടിപൊളി കഴുതയാണല്ലോ.
എടാ കണാപ്പ, ഇത് കഴുതയല്ല, ഇത് പട്ടിയാടാ.
ഞാൻ പട്ടിയോട് തന്നെയാ പറഞ്ഞേ. ഷടായി അടിപൊളി കഴു
ഓ, കണ്ട്.
ഹായ്, നിന്റെ പേര് എന്തുവാടാ?
നീ ആദ്യം നിന്റെ പേര് പറ.
എന്റെ പേര് ടീയിൽ തുടങ്ങും, യോയിൽ അവസാനിക്കും. ഗസ് ചെയ്ത് പറ.
തക്കുടു.
തക്കുടു അല്ല, തങ്കു. ഇനി നിന്റെ പേര് പറ.
എന്റെ പേര് വീയിൽ തുടങ്ങും, എയിൽ അവസാനിക്കും.
അപ്പോൾ നിന്റെ പേര് വാഴ. അളിയ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ?
ഓ.
രണ്ട് കാലിൽ നടക്കണ മൗസിന്റെ പേര് പറ.
ഓ, എനിക്കറിഞ്ഞൂടാ.
Mickey Mouse.
ഓ, ലങ്ങനെ.
ഇനി രണ്ട് കാലിൽ നടക്കുന്ന ഡക്കിന്റെ പേര് പറ.
<laughs> Donald Duck.
Day കിർക്ക, എല്ലാ ഡക്ക് രണ്ട് കാലിലല്ലേ നടക്കണത്?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. ഈ വീഡിയോ ഞാൻ ഷോർട്ടാക്കി എടുത്തതന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി. സോ ഗൈസ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കുത്തി പൊട്ടി.